എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ topic P C O D or P C O S, polycystic ovarian disorder disease or syndrome. അപ്പോൾ ഇത് പോളിസിസ്റ്റിക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഓവുലേഷൻ്റെ ഒരു ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണിത്. അത് സ്ത്രീകളിൽ മാത്രം കാണുന്നൊരു പ്രശ്നമാണ് അല്ലേ? ഇത് ഏറ്റവും കൂടുതൽ ഇത് ബുദ്ധിമുട്ടിക്കുന്നത് ടീനേജേഴ്സിനെയാണ്. അപ്പോൾ അവരുടെ ഒരു തെറ്റിയ ഒരു ആർത്തവം അല്ലെങ്കിൽ അവരുടെ മെൻസ്ട്രൽ സൈക്കിളിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, അതൊക്കെയായിട്ടാണ് നമ്മൾ യൂഷ്വലി പേഷ്യൻസ് വരാറ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളും അതിൻ്റെ സൊല്യൂഷൻസും എന്താണെന്നാണ് ഇന്നത്തെ ടോപ്പിക്. ഞാൻ doctor Akhila Vinod, naturopath, Yogashram wellness O P centre, Palarivattom. നമ്മളുടെ ഒരു മെൻസ്ട്രൽ സൈക്കിളിന് എന്തെങ്കിലും രീതിയിൽ അതൊരു ചില സ്ത്രീകളിൽ അത് ഇരുപത്തെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത സൈക്കിൾ വരാം, ചിലവർക്കത് മുപ്പത്തിരണ്ട് വരെ പോവാം. അപ്പം ഈ ഒരു ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഒരു ഇരുപത്തെട്ട് അല്ലെങ്കിൽ അതൊരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞിങ്ങനെ പോകുന്ന ഒരു സൈക്കിള് പെട്ടെന്നൊരു ദിവസം അതിനകത്ത് വരുന്ന ഒരു ചേഞ്ചസ് യൂഷ്വലി അത് കാണാറ് മെനോപോസിൻ്റെ ഒരു സമയമാകുമ്പോഴാണ്. അതാണ് നമ്മളുടെ ഒരു യൂഷ്വൽ ഒരു സ്ത്രീയുടെ പാറ്റേൺ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പല പ്രശ്നങ്ങൾ കൊണ്ട് ഇത് കൂടുതലും ടീനേജേഴ്സിന് അവർക്ക് ഇറഗുലർ പീരീഡ്സ് വരുന്നു. അങ്ങനെയാണ് അവർക്കെന്തോ എനിക്കൊരു പ്രശ്നമുണ്ട് എന്നവർ തിരിച്ചറിയുന്ന മിക്കപ്പോഴും ഈ സൈക്കിളിലുള്ള വേരിയേഷൻസാണ്. ഒന്നില്ലെങ്കിൽ ആ സൈക്കിള് ചെറുതാവുകയോ അല്ലെങ്കിൽ ആ സൈക്കിള് കുറച്ച് നീണ്ടു പോവുകയോ അല്ലെങ്കിൽ സൈക്കിളെ ഈ ഒരു പീരീഡ്സേ വരാതിരിക്കുകയോ അല്ലെങ്കിൽ ആ പീരീഡ്സിൽ പല വ്യത്യാസങ്ങൾ, വേദന ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവരൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുകയും അവർക്ക് പി സി ഒ ഡി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. അപ്പോൾ അവർക്ക് കൂടുതലും വരുന്ന ലക്ഷണങ്ങൾ എന്താണ്, സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ ഒരു ഭയങ്കരമായ ദേഷ്യം, മൂഡ് വേരിയേഷൻസ് ഒക്കെ കാണാറുണ്ട്. അത് അവരുടെ കൂടുതലും പാരൻസ് ആണത് നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നത്. അവർക്ക് ഭയങ്കരമായ പെട്ടെന്ന് ഒരു കാര്യം പറയുമ്പോഴത്തേക്കും വളരെ ദേഷ്യം വരിക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ലോൺലിനെസ്, ഒരു ചെറിയ ഒരു കൈൻഡ് ഓഫ് മൂഡ്, എപ്പോഴും മൂഡ് ഒരു വേരിയേഷൻസ് ആണ് കാണിക്കുന്നത്, ഇറിറ്റബിലിറ്റി, അങ്ങനെയുള്ള ഒരു മെൻ്റലി ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അതുകൂടാതെ അവർക്ക് ഒത്തിരി സ്കിന്നിൽ ഇങ്ങനെ മുഖക്കുരു വരിക, ഇതൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് അവരുടെ കോൺഫിഡൻസിനെയും ബാധിക്കും. അവർക്ക് എപ്പോഴും മുഖക്കുരു വരുമ്പോഴത്തേക്കും അവരുടെ ആ സൗന്ദര്യത്തിനെ അവർക്ക് അഫക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതവർക്ക് ഭയങ്കരമായ മാനസികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു. അത് കൂടാതെ അവർക്ക് ഫേഷ്യൽ ഹെയർ ഭയങ്കരമായിട്ട് അത് അവരെ അലട്ടുന്ന വേറൊരു പ്രശ്നം. അത് ടീനേജേഴ്സ് ആയിക്കോട്ടെ, ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും ഫേഷ്യൽ ഹെയർ അമിതമായി വരിക, അതായത് ഇവിടെ മുകളിൽ നമ്മുടെ മീശ ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ഫേഷ്യൽ ഹെയർ വരിക, അതുപോലെ തന്നെ കയ്യിലും കാലിലൊക്കെ ശരിക്കും ആണുങ്ങളുടെ പോലെ തന്നെ രോമ വളർച്ച വരുമ്പോൾ അവർക്കത് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ട് വരുത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മളുടെ ഈ പീരീഡ്സിനെ നമ്മൾക്ക് അഫക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഓവുലേഷനെ അത് ബാധിക്കുന്നു. നിങ്ങൾക്കറിയാലോ, ഓവുലേഷൻ എന്ന് പറയുന്നത് ഒരു പീരീഡ്സ് കഴിഞ്ഞിട്ട് വരുന്ന പത്ത് തൊട്ട് പതിനെട്ടാമത്തെ ദിവസം വരെയുള്ള ആ ഒരു പീരീഡ്സിനെ, ഒരു പീരീഡിനെയാണ് നമ്മൾ ഓവുലേഷൻ ടൈം, അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് ഒരു കുട്ടി ഉണ്ടാവാനായിട്ട് ഒരു സാധ്യതയുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഓവുലേഷൻ പീരീഡ്സ് തെറ്റുമ്പോൾ ഓവുലേഷൻ തെറ്റുന്നു. ഈ ഓവുലേഷൻ തെറ്റും കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും ഈ ഇവരുടെ ശരീരത്തിലുള്ള മെയിൽ ഹോർമോൺസ്, അതായത് ആൻഡ്രോജൻ എന്ന് പറയുന്ന ഹോർമോണാണ് വളരെ ക്രമാതീതമായിട്ട് ഉയരുന്നു. ഈ ഉയരുന്നത് കൊണ്ടാണ് ഈ ഫേഷ്യൽ ഹെയറും അതുപോലെ തന്നെയുള്ള ഈ ഇറിറ്റബിലിറ്റി, മൂഡ് സ്വിങ്സ്, അതുപോലെ തന്നെ ഉറക്കം ഇല്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇതിൻ്റെ പിന്നീടുള്ള ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്, അതായത് കുറേ കാലങ്ങളോളം ഇത് ട്രീറ്റ് ചെയ്യാതെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇവർക്കുണ്ടാവുന്നതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടാവാനായിട്ട് ഭയങ്കരമായ പ്രശ്നങ്ങൾ, ഇൻഫെർട്ടിലിറ്റിയാണ് ഇതിൻ്റെ മെയിനായിട്ട് കാണുന്നൊരു പ്രശ്നം. ഇനി കുട്ടികൾ മറ്റേ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ ആ പെൺകുട്ടികളിൽ കൂടുതൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മാസമുറയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം കൊണ്ട് തന്നെ ഇവർക്ക് പീരീഡ്സ് വരാതിരിക്കുകയും അതുകൊണ്ട് ഇവർക്ക് ഭയങ്കരമായ പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വെയിറ്റ് ഗെയിൻ, അതാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവരെ ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ. അത് ടീനേജേഴ്സിലായിക്കോട്ടെ, ഒരു കുട്ടി ആയി കഴിഞ്ഞിട്ടും P C O D ഉള്ള ഉള്ളവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ കാണുന്ന ഇതിൻ്റെ പാർശ്വഫലമായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാർശ്വഫലം എന്നല്ല, ഇത് കഴിഞ്ഞിട്ട് ഇത് ട്രീറ്റ് ചെയ്യാതെ, ബിഗിനിങ്ങിലേ ട്രീറ്റ് ചെയ്യാതെ പോയി കഴിയുമ്പോഴത്തേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് അവർ പ്രീ ഡയബറ്റിക് ആവുന്നത് അവർ പോലും അറിയില്ല. അപ്പോൾ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികൾ പോലും പ്രീ ഡയബറ്റിക് ആണ്. അപ്പോൾ നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്, വെയിറ്റ് ഗെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് സ്ലീപ്പ് പ്രോബ്ലംസ് ഉണ്ട്, ഇവർ ഡിപ്രഷൻ ആകുന്നു, അതുപോലെ തന്നെ ഇവർക്ക് സ്കിൻ മുഴുവൻ ഡ്രൈ ആയി, പിന്നെ അതുപോലെ തന്നെ പിമ്പിൾസും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഫേഷ്യൽ ഹെയർ, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഇൻഫെർട്ടിലിറ്റി വരെ ഇത് മുമ്പോട്ട് പോയി ആ അത് അതുവരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പിന്നീടുള്ള ഫ്യൂച്ചറിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ വെയിറ്റ് ഗെയിനും അതുപോലെ തന്നെ ഡയബറ്റീസും അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ആൻഡ് സ്കിൻ ഇഷ്യൂസും ആണ് ഇവരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം. അത് എന്താണ് ഇതിൻ്റെ ഒരു മൂല കാരണം എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം ചെറിയ പെൺകുട്ടികൾ പോലും വേഗം പീരീഡ്സ് വയസ്സറിയിക്കുക എന്ന് പറയുന്നു. കാരണം അത് നമ്മൾ ശരിക്കും നോക്കുവാണെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റ്സും തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികളൊന്നും തന്നെ ശരിക്കും പുറത്ത് പോയി സൂര്യപ്രകാശത്തിൽ കളിക്കുന്നത് നമ്മൾ കാണാറില്ല. പണ്ട് കാലത്ത് നമ്മൾ നമ്മളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഒരു എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സിലും വന്നുകൊണ്ടിരുന്ന ഒരു പീരീഡ്സ് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സിലേക്കും വളരെ ചെറുതായി വന്നിരിക്കുന്നു? ചെറിയ കുട്ടികളിൽ എന്തുകൊണ്ട് പെട്ടെന്ന് പീരീഡ്സ് വരുന്നു പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ റീസൺ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ ഫുഡ് ഹാബിറ്റ്സും തന്നെയാണ്. അവരെ ചെറുപ്പം തൊട്ട് ഫീഡ് ചെയ്യുന്നത് ജങ്ക് ഫുഡ്സാണ്. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സും കളേർഡുമായിട്ടുള്ള എയറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും കാര്യങ്ങളുമാണ് പെൺകുട്ടികളിൽ ഈ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ വരുന്നത്. പിന്നെ ഇവരുടെ അമിതമായിട്ടുള്ള കെമിക്കൽസ് യൂസേജ്, അതായത് ഇപ്പോൾ ഷാമ്പൂവിലായിക്കോട്ടെ എല്ലാ കാര്യത്തിലുമുള്ള ഒത്തിരി കെമിക്കൽ എക്സ്പോഷർ, അത് സ്കിന്നായാലും തലമുടിയിലാണെങ്കിലും അതുപോലെ തന്നെ അവർ കഴിക്കുന്ന അത് ആഹാരത്തിലൊക്കെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സും കെമിക്കൽസും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കളേർഡായിട്ടുള്ള കൂടുതൽ ശരീരത്തിലേക്ക് ചെല്ലുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഈ ഹോർമോണൽ വ്യതിയാനങ്ങൾ ഭയങ്കരമായിട്ട് ഇവരെ ബാധിക്കുന്നു. അത് ഏർലി പീരീഡ്സിലേക്ക് ഇവരെ നയിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഈ P C O D എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഫുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റ് റിവേഴ്സിബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുഡ് ന്യൂസ്. അത് നമ്മൾ യോഗാശ്രമിൽ വരുന്ന മിക്ക ടീനേജേഴ്സിനെ നമ്മൾ മാറ്റുന്നത് ഡയറ്റിലൂടെയും യോഗയിലൂടെയും മാത്രമാണ്. നമുക്കിതിനകത്ത് യാതൊരു രീതിയിലുള്ള ഒരു വേറൊരു മെഷേഴ്സ് ഒന്നും ആവശ്യമില്ല. ആദ്യം തന്നെ നമ്മൾ അവരെ നല്ല രീതിയിലേക്കുള്ളൊരു ഡയറ്റിലേക്ക്, ഡയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും less carb, moderate protein, moderate ഫാറ്റിലേക്കാണ് നമ്മൾ ഇടുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് ശരിക്കും കുറച്ച്, അവരുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ച്. ഇപ്പോൾ ചില ലേഡീസിലേക്ക് നമ്മളിപ്പോൾ അവർക്ക് ചെറുപ്പം തൊട്ട് P C O D ഉണ്ട്, അവരത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ കുട്ടികളായില്ല എന്ന് പറയുമ്പോഴാണ് അവരതിനെപ്പറ്റി ബോധഡാണ്. അത് അതിന് മുമ്പ് പീരീഡ്സ് വരുമോ വരാതിരിക്കുകയോ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ഇത് കഴിഞ്ഞ് കുട്ടികളാവുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് ആകെ വിഷമാവുന്നു, പേടിയാവുന്നു. അന്നേരം നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഡിസ്കളറേഷൻ ഉണ്ടാവും, അവരുടെ കഴുത്തിലും ഒക്കെ ഡിസ്കളറേഷൻ ഉണ്ടാവും, പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും സ്കിന്നിലുള്ള ചെറിയ ചെറിയ സ്കിൻ ടാഗുകൾ ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്നു ഇവർക്ക് വെയിറ്റ് ഗെയിനും ഉണ്ട്, അതുപോലെ തന്നെ ഇവർ പ്രീ ഡയബറ്റിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ഇൻഫെർട്ടിലിറ്റി വളരെ എന്തായാലും ഉറപ്പാണ്, അത് ഇൻഫെർട്ടിലിറ്റിയിലേക്ക് ലീഡ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഈ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത് നമ്മൾ കൂടുതലും പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അതായത് നല്ലൊരു പതിനഞ്ച് തൊട്ട് പതിനാറ് മണിക്കൂറെങ്കിലും നമ്മളൊരു ദൈർഘ്യത്തിൽ നമ്മൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. മൂന്നാമതായിട്ട് പറയുന്ന വൈറ്റമിൻ ഡിയുടെ ഒരു ബൂസ്റ്റിങ്, അതായത് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുക. അത് സപ്ലിമെൻ്റായിട്ട് എടുക്കുക, അല്ലെങ്കിൽ സൂര്യപ്രകാശം കൂടുതൽ കൊള്ളുക, അതുപോലെ തന്നെ പുറത്ത് കൂടുതലും കുറച്ചൊരു എയർ എക്സ്പോഷർ നല്ലപോലെ വരുത്തുക. നാലാമതായിട്ട് നമ്മൾ കൂടുതലും വാക്കിങ്, എക്സസൈസ്, സ്വിമ്മിങ്, അതുപോലെ തന്നെ യോഗ. ഈ യോഗയിലെന്ന് പറയുന്നതിൽ കൂടുതൽ ഹിപ്പ് ഓപ്പണിങ്, അതായത് ഈ പീരീഡ്സ് വരാത്ത ആൾക്കാർക്ക് യോഗയിലൂടെ നമുക്ക് കറക്റ്റായിട്ട് പീരീഡ്സ് വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അഞ്ചാറ് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച്, പിന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഉറങ്ങുന്നത് വളരെ വൈകി കിടന്നുറങ്ങുവാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതായത് ഒരു പന്ത്രണ്ട് മണി കഴിയാതിരിക്കുക. ഒരു പന്ത്രണ്ട് മണി തൊട്ട് ഒരു ആറ് മണി വരെയുള്ളൊരു സമയം എന്ന് പറയുന്നത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ സിന്നമൺ ടീ എന്ന് പറയുന്ന, അതായത് കറുകപ്പട്ടയുടെ തിളപ്പിച്ച വെള്ളം, അതുപോലെ തന്നെ ഉലുവ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം പ്രൊലാക്റ്റിൻ ചില സമയത്ത് ഉലുവ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഓവുലേഷനിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ നിങ്ങൾക്ക് പീരീഡ്സിലുള്ള വ്യത്യാസം വരുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് അടുത്ത് പോയി ടെസ്റ്റ് ചെയ്യിപ്പിക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ തൈറോയിഡ് ഓക്കെ ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഹോർമോണൽ എസ്സേ ചെയ്യുക, അതായത് oestrogen, proge progesterone, A M H, prolactin ഇതെല്ലാം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുക. എസ്പെഷ്യലി ഇൻഫെർട്ടിലിറ്റിയുടെ കേസ് വരുമ്പോൾ ഈ ഒരു ഹോർമോൺസ് എന്തായാലും ഡോക്ടേഴ്സ് അത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിനുശേഷം ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും ഡയറ്റിലൂടെയും യോഗയിലൂടെയും നമുക്കത് കറക്റ്റാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ഒരു വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്ത് നമ്മളുടെ ഒരു ലൈഫ് നന്നായിട്ട് തന്നെ ഒരു കുറച്ചും കൂടി സോഷ്യലൈസേഷൻ ചെയ്യുക, പുറത്തേക്കുള്ള നല്ല പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു വ്യത്യാസം നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കും. അതിനുശേഷമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ പോസിബിൾ ആവുള്ളൂ. കാരണം മൂലകാരണം അഡ്രസ്സ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഈ യോഗയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡയറ്റ് സെറ്റ് ചെയ്യേണ്ടതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഡെഫിനറ്റ്ലി നമുക്കിത് റിവേഴ്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി ഇനിയും വരാം.